നൂറ്റാണ്ടുകളായി പിന്തുടരുന്ന ഭക്ഷണശീലം ഉപേക്ഷിക്കാനൊരുങ്ങിയിരിക്കുകയാണ് ദക്ഷിണ കൊറിയ. പട്ടിയിറച്ചി കഴിക്കുന്നതും വിൽക്കുന്നതും നിരോധിക്കുന്ന ബില്ല് ചൊവ്വാഴ്ച പാസാക്കിയിരിക്കുകയാണ് ദക്ഷിണ കൊറിയൻ പാർലമെന്റ്. നായ്ക്കളോടുള്ള ദക്ഷിണ കൊറിയക്കാരുടെ മനോഭാവത്തിൽ മാറ്റം വന്നിട്ടുണ്ടെന്നാണ് ഇതിലൂടെ മനസ്സിലാകുന്നത്. മൃഗസംരക്ഷണത്തോടുള്ള സമൂഹത്തിന്റെ കാഴ്ചപ്പാടിലുണ്ടായ മാറ്റം ഉൾക്കൊണ്ടാണ് ഈ നീക്കം. നായ്ക്കളെ കുടുംബാംഗങ്ങളായി കാണുന്നവരുടെ എണ്ണവും കൂടുന്നുണ്ട്. ബില്ലിന് വലിയ പിന്തുണയാണ് പാർലമെന്റിൽ ലഭിച്ചത്. പട്ടികളെ അറുക്കുന്നതിനായി കൂട്ടമായി വളർത്തുന്നതും വിൽക്കുന്നതും അറുക്കുന്നതും ഭക്ഷണമായി വിൽക്കുന്നതും നിരോധിച്ചുകൊണ്ടുള്ള ബില്ല് നാഷണൽ അസംബ്ലിയിൽ എതിരില്ലാതെ ഇരുന്നൂറ്റിയെട്ട് വോട്ടോടെയാണ് പാസാക്കിയത്. ക്യാബിനറ്റ് കൗൺസിലിന്റെ പിന്തുണയോടെ പ്രസിഡന്റ് യൂൻ സുക് യോൺ ബില്ലിൽ ഒപ്പുവെച്ചു കഴിഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തിയേഴ് മുതൽ നിയമം പ്രാബല്യത്തിൽ വരും. രണ്ടായിരത്തി ഇരുപത്തിയേഴ് മുതൽ പട്ടിയിറച്ചി വിറ്റാൽ മൂന്ന് വർഷം വരെ തടവ് നൽകാനാണ് ബില്ലിൽ ശുപാർശ ചെയ്തിരിക്കുന്നത്. തിങ്കളാഴ്ച നടന്ന ഉഭയകക്ഷി കാർഷിക സമിതിയുടെ അംഗീകാരത്തിന് ശേഷം ഭരണകക്ഷി നിർദ്ദേശിച്ച ബില്ലിന് സിംഗിൾ ചേംബർ പാർലമെന്റിൽ വലിയ പിന്തുണ ലഭിച്ചു. രണ്ടുപേർ വിട്ടുനിന്നെങ്കിലും ഇരുന്നൂറ്റിയെട്ട് വോട്ടുകൾ നേടി. ഈ നിയമം ലംഘിച്ചാൽ മൂന്ന് വർഷം വരെ തടവും മുപ്പത് ബില്യൺ വോൺ അഥവാ രണ്ടായിരത്തി ഇരുന്നൂറ്റി എണ്ണൂറ് യു എസ് ഡോളർ പിഴയും ലഭിക്കും. മൃഗസ്നേഹി എന്നറിയപ്പെടുന്ന ദക്ഷിണ കൊറിയൻ പ്രസിഡന്റ് യൂൻ സുക് യോളും ഭാര്യയും ആറ് നായ്ക്കളെയും എട്ട് പൂച്ചകളെയും അടുത്തിടെ ദത്തെടുത്തിരുന്നു. പട്ടിമാംസം ഉപയോഗിക്കാത്ത ശക്തമായി എതിർത്തിരുന്ന ആളായിരുന്നു അദ്ദേഹം. ഇതടക്കം പട്ടിമാംസം നിരോധനത്തിന് ആക്കം കൂട്ടിയെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി കൊറിയയിൽ നായമാംസത്തിന്റെ ഉപഭോഗം കുറയുന്നുണ്ടെങ്കിലും റെസ്റ്റോറന്റുകളിൽ നായമാംസം വിൽക്കുന്നുണ്ട്. മുതിർന്ന തലമുറയുടെ ഇഷ്ടഭക്ഷണം കൂടിയാണ് നായമാംസം. കഴിഞ്ഞ നവംബറിൽ സമാനമായ ബില്ല് പാസാക്കാൻ കൊറിയൻ സർക്കാർ ശ്രമിച്ചിരുന്നുവെങ്കിലും മാംസത്തിനായി നായ്ക്കളെ വളർത്തുന്നവരിൽ നിന്ന് വലിയ പ്രതിഷേധം സർക്കാർ നേരിട്ടിരുന്നു. നായമാംസ കച്ചവടം നിരോധിക്കുന്നത് തങ്ങളുടെ ഉപജീവനമാർഗം ഇല്ലാതാക്കുമെന്ന് പ്രതിഷേധക്കാർ പറഞ്ഞു. ഇപ്പോഴത്തെ ബില്ലിൽ വ്യാപാരികൾക്ക് നഷ്ടപരിഹാരം ഉൾപ്പെടെ വാഗ്ദാനം ചെയ്യുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഏപ്രിലിലെ കണക്കനുസരിച്ച് ആയിരത്തി ഒരുന്നൂറ് ഫാമുകളിലായി അഞ്ച് ലക്ഷത്തി എഴുപതിനായിരം നായ്ക്കളെയാണ് കൊറിയയിൽ വളർത്തുന്നത്. ആയിരത്തി അറുന്നൂറ് റെസ്റ്റോറന്റുകളാണ് മാംസം ഉപയോഗിക്കുന്നത്.